patharamattuന്റെ കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശ് അനന്തപുരിയിൽ എത്തുന്നുണ്ട്. എന്നാൽ വിവരം ജലജയും അഭിയും അറിയുന്നില്ല. ആദർശ് ജയിലിലാണെന്ന സന്തോഷത്തിലാണ് അവർ നിൽക്കുന്നത്. ആദർശ് ഒരിക്കലും പുറത്തു വരില്ല എന്ന ചിന്തയിലാണ് അഭിയും ജലജയും നിൽക്കുന്നതും. അഭിയും ജലജയും കാര്യമായി തന്നെ നിരീക്ഷിക്കുകയാണ് ആദർശ്. ആദർശ് ജയിലിലാണെന്ന് കരുതി വളരെയധികം സന്തോഷിക്കുകയാണ് ജലജയും അഭിയും. അങ്ങനെ ഇരിക്കുമ്പോൾ നവ്യയ്ക്കൊരു സംശയം തോന്നുകയാണ് ആദർശ് വന്നിട്ടുണ്ടോ എന്ന കാര്യത്തിൽ. നയനയുടെ റൂമിലേക്ക് വരാന്തയിലൂടെ ആരോ ഒരാൾ കടന്നു പോകുന്നത് നവ്യ കാണുന്നുണ്ട്. അങ്ങനെ നവ്യയ്ക്കൊരു സംശയം തോന്നുകയാണ്, ആരാണ് നയനയുടെ റൂമിലോട്ട് പോയത്? പെട്ടെന്ന് കണ്ടപ്പോൾ ആദർശിനെ പോലെ തന്നെ ഉണ്ടല്ലോ എന്ന് തോന്നുകയാണ്. പക്ഷെ നവ്യയാണെങ്കിൽ അതൊന്നും കാര്യമാക്കാതെ ശ്രദ്ധിക്കാതെ പോവുകയാണ്. അങ്ങനെ ഒരിക്കൽ നവ്യ നയനയുടെ റൂമിന്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് അകത്തുനിന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. ആരായിരിക്കും നയനയുടെ റൂമിൽ? അവൾ ആരോടെ സംസാരിക്കുന്നുണ്ടല്ലോ, ഇതാരായിരിക്കും എന്ന് വിചാരിച്ചിട്ട് നവ്യ വാതിൽ മുട്ടുന്നുണ്ട്. വാതിൽ മുട്ടുന്ന ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് തന്നെ ആദർശ് മാറി നിൽക്കുന്നുണ്ട്. ഏടി നയനെ, വാതിൽ തുറക്ക് എന്ന് പറയുകയാണ് നവ്യ. നവ്യയുടെ ശബ്ദം കേട്ടപ്പോൾ നയന പറയുന്നുണ്ട്, എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കാൻ ആദർശിനോട് പറയുകയാണ്. അങ്ങനെ ആദർശ് റൂമിൽ മാറി നിൽക്കുകയാണ്. അങ്ങനെ ആ സമയത്ത് അങ്ങോട്ട് നവ്യ കയറി വരികയാണ്. കയറി വരുന്ന സമയത്ത് നയനയോട് ചോദിക്കുന്നുണ്ട്, നയനെ, ഇവിടെ ആരാണ് റൂമിലുണ്ടായിരുന്നത്? അത് കേൾക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, ചേച്ചി എന്താണ് ഈ പറയുന്നത്? ചേച്ചിക്ക് തോന്നിയതായിരിക്കും, ഇവിടെ ആരുമില്ല. അല്ല, മറ്റാരെങ്കിലും മുത്തശ്ശനോ അനിയോ വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ ചേച്ചി. ചേച്ചി എന്താ ഇങ്ങനെ നോക്കുന്നത്? അല്ല, ആരോ ഇങ്ങോട്ട് കയറി വരുന്നത് പോലെ എനിക്ക് തോന്നി. അതിനുശേഷം നീ ആരോടെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ, നല്ല സൗണ്ടിൽ ഞാൻ കേട്ടതാ. അത് കേട്ട് ഞാനെ പറയുന്നുണ്ട്, ഞാൻ ആരോട് സംസാരിക്കാനാ? ഫോൺ വന്നിരുന്നു, ഫോൺ വന്നപ്പോൾ ഞാൻ അമ്മയോട് സംസാരിച്ചു. ചിലപ്പോൾ അതായിരിക്കും ചേച്ചി കേട്ടത്. എന്നാൽ അതായിരിക്കും കേട്ടത്. അതല്ല, ആരോ ഇങ്ങോട്ട് വന്നതായി എനിക്ക് തോന്നി. ആദർശേട്ടൻ ജയിലിലാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. പിന്നെ എന്നെ സങ്കടപ്പെടുത്താൻ വേണ്ടിയാണോ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത് എന്ന് ഞാനെ പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് തോന്നിയതായിരിക്കും, എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് നവ്യ അവിടെ നിന്ന് കടന്നു പോകുന്നുണ്ട്. അങ്ങനെ നവ്യ പോയതിനു ശേഷം ആദർശ് പറയുന്നുണ്ട്, നവ്യ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്, ഇനി എന്തായാലും ഒന്നുകൂടി ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അവൾ കണ്ടുപിടിക്കും എന്ന് പറയുകയാണ് ആദർശ്. അങ്ങനെ അഭിയും ജലജയും റൂമിൽ സംസാരിക്കുന്നുണ്ട്. ആദർശിനെ എങ്ങനെയെങ്കിലും മുത്തശ്ശൻ ജയിലിൽ നിന്ന് മോചിപ്പിക്കും, പിന്നെ നമ്മൾ വിചാരിച്ചതുപോലെ നടക്കില്ല മോനെ. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല. ഇനി അയാൾ രക്ഷപ്പെട്ടാൽ തന്നെ വേറെ കേസുകൾ ചുമത്തി അയാളെ ജയിലിലാക്കാനുള്ള വഴിയെല്ലാം ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അമ്മ അതോർത്ത് വിഷമിക്കേണ്ട എന്ന് പറയുകയാണ് അഭി. അങ്ങനെ അഭി പറയുന്നുണ്ട്, AM ജ്വല്ലറിക്ക് വേണ്ട എല്ലാ സഹായവും നൽകുന്നത് ഞാനാണ്. മൂർത്തിസ് ജ്വല്ലറിയിലെ എല്ലാ രഹസ്യങ്ങളും AM ജ്വല്ലറിക്ക് ചോർത്തി കൊടുക്കുന്നത് ഞാനാണ്. അങ്ങനെ മൂർത്തിസ് ജ്വല്ലറിയെ പൂർണ്ണമായി നശിപ്പിച്ചാൽ അത് AM ജ്വല്ലറിയുടെ വിജയമാകും. അങ്ങനെയാണെങ്കിൽ AM ജ്വല്ലറിയുടെ വലിയൊരു ഷെയർ എനിക്ക് തരും, നമുക്ക് വലിയ നിലയിൽ എത്താൻ സാധിക്കും അമ്മേ എന്നൊക്കെ പറയുകയാണ് അഭി. അത് കേൾക്കുമ്പോൾ ജലജ പറയുന്നുണ്ട്, അതേ മോനെ, അങ്ങനെ തന്നെ വേണം. ഇവിടെ ഞാൻ രാജകുമാരിയാകുന്നതും ആദർശ് രാജാവാകുന്നതും എനിക്കങ്ങ് പിടിക്കുന്നില്ല. അവനങ്ങനെ ജയിലിൽ കിടക്കും, ഇവളാണെങ്കിൽ അതോർത്ത് സങ്കടപ്പെടും. അങ്ങനെ മൂർത്തി ജ്വല്ലറി തകരണം.
അത് കേട്ട് അബി പറയുന്നുണ്ട്, അതെ അങ്ങനെ തന്നെ വേണം, നമ്മൾ വിചാരിച്ചതുപോലെയൊക്കെ നടക്കും അമ്മേ എന്നൊക്കെ പറയുന്നുണ്ട് അബി. നവ്യ എന്തായാലും മോഡലിംഗ് ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ, അവളുണ്ടാക്കുന്ന പണവും ഇവിടുത്തെ ഷെയറും AM ജ്വല്ലറിയിൽ നിന്ന് കിട്ടുന്ന പണവും എല്ലാം കൂടി ചേർത്ത് നമുക്ക് വേറെ എവിടെയെങ്കിലും പോയി താമസിക്കാം എന്നൊക്കെ പറയുകയാണ് അബി. അതേ മോനെ, അങ്ങനെ തന്നെ വേണം. ഇവിടെ ഞാനൊരു വേലക്കാരിയാണ്. ആ ദേവയാനി എന്ന് പറയുന്നവളുണ്ടല്ലോ, നിന്നെയും എന്നെയും ജോലിക്കാരായിട്ടാണ് കാണുന്നത്. നമ്മൾ എന്തെല്ലാം ജോലികളാണ് ചെയ്യുന്നത്, അവരെയൊക്കെ അടിമയെ പോലെ നീ AM ജ്വല്ലറിയുടെ പാർട്ട്ണറായിട്ട് വേണം സന്തോഷത്തോടെയും സമാധാനത്തോടു കൂടി ജീവിക്കാൻ. എന്നാൽ ഇവർ പറയുന്നതെല്ലാം ആദർശ് മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും കുറേ സ്വർണം നയനയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അവൾക്കാണ് എല്ലാം കൈമാറിയത് അമ്മ. ഇവിടുത്തെ പ്രിയപ്പെട്ട മരുമകളല്ലേ, അതുകൊണ്ട് അവൾക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ സ്വത്തിൻ്റെ വിഹിതം ആദർശിന് മാത്രമേ കിട്ടുകയുള്ളൂ എന്ന് അഭി പറയുന്നുണ്ട്. അങ്ങനെ ജലജ പറയുന്നുണ്ട്, എന്തായാലും നയനയുടെ കയ്യിലുള്ള സ്വർണം എനിക്ക് കൈക്കലാക്കണം. ഇവിടെ നിന്ന് ഒരിക്കലും എന്തായാലും ഇറങ്ങേണ്ടി വരും. അതിനു മുമ്പ് ആ സ്വർണമെല്ലാം അടിച്ചു മാറ്റണം എന്ന് ജലജ പറയുകയാണ്. നയന റൂമിലില്ല, അതിനു മുമ്പ് ആ സ്വർണം അവിടെ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ അബിയും ജലജയും നയനയുടെ റൂമിൽ കയറുന്നുണ്ട്. ഇന്നലെ ആ റൂമിൽ ആദർശ് ഒളിച്ചു നിൽക്കുന്നുണ്ട്. അങ്ങനെ ഇരുട്ടത്ത് പതുങ്ങി അബിയും ജലജയും അലമാരയ്ക്ക് അടുത്തേക്ക് പോവുകയാണ്. അങ്ങനെ ഇരുട്ടത്ത് ജലജ ആർത്തിയോട് കൂടി ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്തു നോക്കുകയാണ്. ആ സ്വർണ്ണാഭരണങ്ങളെല്ലാം എടുത്ത സ്ഥലത്ത് വെക്കണം. സ്ഥാനം മാറിയാൽ എന്തായാലും അവൾക്ക് മനസ്സിലാകും, അവളതെന്തായാലും കണ്ടുപിടിക്കും. അതുകൊണ്ട് എന്തിനാണ് എടുത്തു നോക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ കൂട്ടത്തിൽ പഴയൊരു നെക്ലേസ് ഉണ്ട്. ആ നെക്ലേസ് കയ്യിലെടുത്ത് ജലജ നോക്കുന്നുണ്ട്. എന്നിട്ട് അബിയോട് പറയുകയാണ്, എടാ അബി, ഈ സ്വർണം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഈ സ്വർണമുണ്ടല്ലോ പാരമ്പര്യമായി കൈമാറി വരുന്നതാണ്, വളരെ വർഷം പഴക്കമുള്ള ആഭരണം. ഈ നെക്ലേസ് ഒരുപാട് ഞാൻ കൊതിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. ഇതും ഇപ്പോൾ നയനയുടെ കയ്യിലായല്ലോ എന്ന് പറയുകയാണ്. അത് കേട്ട് അബി പറയുന്നുണ്ട്, അമ്മ കൊതിച്ചതാണെങ്കിൽ അതങ്ങ് എടുക്കുക എന്ന് പറയുകയാണ്. ഈ സ്വർണ്ണം നയനെ അവളുടെ വീട്ടുകാർക്ക് കൊടുത്തു എന്ന് പറയാം. എന്നിട്ട് അവളെ കുറ്റക്കാരിയാക്കാം. ആദർശില്ലാത്ത സമയമാണല്ലോ, അവൾ ചെയ്തതാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് ജലജ പറയുന്നുണ്ട്. അങ്ങനെ ആ സ്വർണ്ണം എടുത്ത് അബിയും ജലജയും പോവുകയാണ്. അങ്ങനെ നടന്ന കാര്യങ്ങളെല്ലാം ആദർശ് നയനയോട് പറയുകയാണ്. അബിയും ജലജയും സ്വർണം എടുത്തു കൊണ്ടുപോയ കാര്യം ആദർശ് നയനയോട് പറയുകയാണ്. നീ പെട്ടെന്ന് തന്നെ ഇക്കാര്യം മുത്തശ്ശനോട് പറയണമെന്ന് പറയുകയാണ് ആദർശ്. അങ്ങനെ നയന മുത്തശ്ശനോട് ഇക്കാര്യം പറയുന്നുണ്ട്. മുത്തശ്ശ, പാരമ്പര്യമായി കൈമാറുന്ന സ്വർണമുണ്ടല്ലോ അമ്മ എനിക്ക് തന്നത്, അത് കാണാനില്ല എന്ന് പറയുകയാണ്. അത് കേട്ട് മുത്തശ്ശി ചോദിക്കുകയാണ്, മോളെ ആ സ്വർണം എവിടെ? അതവിടെ ഉണ്ടായിരുന്നല്ലോ, ആരാണ് എടുത്തത് എന്ന് പറയുകയാണ്. എൻ്റെ അലമാരയിൽ ഉണ്ടായിരുന്നതാണ്, ഇന്ന് നോക്കിയപ്പോൾ അത് കാണാനില്ല മുത്തശ്ശി എന്ന് പറയുകയാണ്. അതാര് മോഷ്ടിക്കാനാ, ഇവൾ തന്നെയായിരിക്കും മോഷ്ടിച്ചത് എന്ന് ജലജ പറയുകയാണ്. ആദർശില്ലാത്ത സമയം നോക്കി ആ സ്വർണം ഇവൾ ഇവളുടെ വീട്ടിലേക്ക് കടത്തിയിട്ടുണ്ടാകും. ഇവളുടെ അലമാരയിലെ സ്വർണം ആര് മോഷ്ടിക്കാനാ എന്ന് ദേഷ്യത്തോടു കൂടി ജലജ പറയുന്നുണ്ട്. ആ സമയം നയന ധൈര്യത്തോടു കൂടി പറയുകയാണ്, അത് വേറെ ആരുമല്ല, അപ്പച്ചി തന്നെയായിരിക്കും മോഷ്ടിച്ചത്. നീ എന്താണ് ഈ പറയുന്നത്, ഞാൻ മോഷ്ടിച്ചു എന്നോ? ഞാൻ സ്വർണം മോഷ്ടിച്ചതിൽ നിനക്ക് എന്ത് തെളിവാണുള്ളത് എന്ന് ജലജ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ആദർശ് അങ്ങോട്ട് ഇറങ്ങി വരുന്നുണ്ട്.
തെളിവല്ലേ വേണ്ടത്, ഇവിടെയുണ്ട് എന്ന് ആദർശ് പറയുകയാണ്. ആദർശിനെ കണ്ട അബിയും ജലജയും ആകെ അങ്ങ് നെട്ടിപ്പോകുന്നുണ്ട്. അങ്ങനെ ആദർശ് ഉണ്ടായ കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. ഇവർ രണ്ടുപേരും കൂടി രാത്രി വന്ന് മോഷ്ടിക്കുന്നത് താൻ കണ്ടു എന്ന കാര്യം ആദർശ് പറയുകയാണ്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, ജലജിയെ അബിയെയും ആരുമില്ലല്ലോ എന്ന് കരുതി നോക്കിയതാണ് ഞാൻ ചെയ്ത തെറ്റ്. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അടിയുടെ കുറവ് ഇവർ രണ്ടുപേർക്കുമുണ്ട്. അങ്ങനെ ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ അബിയുടെ മുഖത്ത് ആഞ്ഞടിക്കുകയാണ്. ജലജിയോടുള്ള ദേഷ്യവും അബിയുടെ മുഖത്ത് തീർക്കുന്നുണ്ട് മുത്തശ്ശൻ. ആ സ്വർണ്ണം തൊടാൻ പോലുള്ള അവകാശം നിങ്ങൾക്കില്ല, എടുത്ത സ്വർണ്ണം നയനമോൾക്ക് നീ കൊടുക്കടി എന്ന് ദേഷ്യത്തോടു കൂടി മുത്തശ്ശൻ പറയുകയാണ്. അങ്ങനെ ആദർശ് വന്നത് വലിയൊരു അടിയാവുകയാണ് ജലജയ്ക്ക്.